സ്വാഗതം. സ്റ്റെയിൻഡ് ഗ്ലാസ് ആർട്ട്, ഈ പേര് കേൾക്കുമ്പോൾ ഇതെന്താപ്പോ സാധനം എന്ന് നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. പേര് നമുക്ക് അത്രയൊന്നും പരിചിതമല്ലെങ്കിൽ പോലും ഈ ഒരു കലാസൃഷ്ടി നമ്മളിൽ പലരും പലയിടത്തും കണ്ടിട്ടുണ്ടാവും, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിൽ. വിദേശ നിർമ്മിത കളർ ഗ്ലാസുകളിൽ മനോഹരമായ ചിത്രങ്ങൾ ഒരുക്കുന്നതാണ് സ്റ്റെയിൻഡ് ഗ്ലാസ് ആർട്ട്. മൈസൂർ പാലസിലും ചില മ്യൂസിയങ്ങളിലുമൊക്കെ മാത്രം നമ്മൾ കണ്ടു പരിചയിച്ച ഈ ഒരു കലാസൃഷ്ടി കേരളീയർക്ക് മുന്നിൽ പരിചിതമാക്കി തന്ന അപൂർവം ചില കലാകാരന്മാരിൽ ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നിലമ്പൂർ മൂത്തേടം സ്വദേശി വി കെ ഷാനവാസാണ് ആ അനുഗ്രഹീത കലാകാരൻ. ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കളർ ഗ്ലാസുകളും മറ്റ് അനുബന്ധ മെറ്റീരിയലുകളും ഉപയോഗിച്ചാണ് ഷാനവാസ് തന്റെ കലാസൃഷ്ടികളുടെ വർണ്ണപ്രപഞ്ചം ഒരുക്കുന്നത്. ഡിസൈനുകൾക്കനുസരിച്ച് ഗ്ലാസുകൾ മുറിച്ചെടുത്ത് കോപ്പർ ഫോയിലുകൾ ഒട്ടിച്ച് സോൾഡർ ചെയ്താണ് ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. നൂറ്റി എൺപതിലധികം ലൈറ്റ് ആൻഡ് ഷെയ്ഡ് കളറുകൾ ഉപയോഗിച്ചാണ് ഷാജഹാൻ തന്റെ സൃഷ്ടികൾക്ക് ജീവൻ നൽകുന്നത്. കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഒട്ടനവധി ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾക്ക് വേണ്ടി ഷാനവാസ് ഇത്തരത്തിലുള്ള ആർട്ട് വർക്കുകൾ ചെയ്തു നൽകിയിട്ടുണ്ട്. ഒരു ചതുരശ്ര അടിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് ഇതിന്റെ വില. സാധാരണക്കാരന് ഈ വില അപ്രാപ്യമായതിനാൽ തന്നെ വീടുകളിൽ ഇത്തരത്തിലുള്ള ആർട്ട് വർക്കുകൾ അധികമായി കണ്ടുവരാറില്ല. അധികമാരും കടന്നു ചെല്ലാത്ത സ്റ്റെയിൻഡ് ഗ്ലാസ് ആർട്ട് മേഖലയിൽ തനതായ ശൈലി കൊണ്ട് കയ്യൊപ്പ് ചാർത്താൻ ഈ അനുഗ്രഹീത കലാകാരന് സാധിച്ചിട്ടുണ്ട്. അനേക വർഷത്തെ കഠിന പ്രയത്നത്തിന്റെയും പഠനത്തിന്റെയും ഫലമാണ് അദ്ദേഹത്തിന്റെ ഓരോ സൃഷ്ടികളും. സ്റ്റെയിൻ ഗ്ലാസ് ആർട്ട് മേഖലയിൽ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ഈ അനുഗ്രഹീത കലാകാരന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.